എമിറേറ്റുകൾ എന്ന് പറയുമ്പോൾ സ്റ്റേറ്റുകളാണ് ആക്ച്വലി നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ.
ആ
അപ്പോൾ 7 സ്റ്റേറ്റ് ആണ് ഇവിടെയുള്ളത്.
ആ ആ
ആ 7 എമിറേറ്റ്സിനും എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്.
ആ ആ
ട്രേഡ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് ഇവർ പറയുക ദാറുൽ അത്തസാദിയ എന്നാണ് പറയുക. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റേതായ വരുമാനമുണ്ട്. ഓരോ സ്ഥലത്ത് എമിറേറ്റിലും നമ്മൾ ലൈസൻസ് ഉണ്ടാക്കിയാൽ, ഒരു മിനറൽ വാട്ടറിൻ്റെ കമ്പനി, ഈ മിനറൽ വാട്ടർ കമ്പനി ഉണ്ടാക്കിയാൽ, ഇത് അജ്മാനിലായിരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിനറൽ വാട്ടർ കമ്പനിയുള്ളത്.
ആ ആ ആ
ഈ കമ്പനി ദുബായിലാണ് ഇപ്പോൾ എടുത്തത്. പക്ഷേ അവർ എൻറ്റയർ UAE ഈ സാധനം സപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ ആ ഓക്കെ ഓക്കെ ആ
ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം മെയിൻ ലാൻഡിൽ ഒരു ലൈസൻസ് ഉണ്ടാക്കിയാൽ അവർക്ക് എല്ലായിടത്തും ഈ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യാം.
ആ സപ്ലൈ ചെയ്യാം.
എല്ലാ എമിറേറ്റിലും ലൈസൻസ് ഉണ്ടാക്കണമെങ്കിൽ യാതൊരു നിർബന്ധമില്ല.
ആ
ഈ ബിസിനസ് ലൈസൻസ് എന്ന് പറയുന്നത് ഓൾ UAE
UAE. അപ്പോൾ ദുബായിലേക്ക് ഷാർജയ്ക്ക് അങ്ങനത്തെ വേറെ ഒരു അതിൻ്റെ ആവശ്യകത ഇല്ല.
ആവശ്യമില്ല. മറ്റൊരു രസമുണ്ട്, നമ്മളിപ്പോൾ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനം ഞാൻ ദുബായിലുണ്ടാക്കി, എനിക്കൊരു വെയർ ഹൗസ് എടുത്തിട്ട് സ്റ്റോറേജ് നടത്തണം.
ആ ആ ആ
അതിന് ഇപ്പോൾ ഷാർജയിലോ മുൽക്കോയിലോ പോയിട്ട് എനിക്ക് വെയർ ഹൗസ് എടുക്കാം. അവിടെയും നമ്മൾ ബ്രാഞ്ച് ലൈസൻസ് എടുക്കേണ്ട കാര്യമില്ല. പലരും മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്, ബ്രാഞ്ച് ഇടും. നമ്മളവിടെ ചെന്നിട്ട് സ്റ്റോർ ലൈസൻസ് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ജസ്റ്റ് സ്റ്റോറേജ് മാത്രമേ ആവശ്യം ഉണ്ടാവുള്ളൂ ബിൽഡിംഗ് മെറ്റീരിയൽ.
സ്റ്റോറ്. ആ.
കാരണം ആ സാധനം അവിടെ ചെയ്യുന്നു, ജസ്റ്റ് അവിടുന്ന് റീപാക്ക് ചെയ്തിട്ട് സാധനം സപ്ലൈ ചെയ്യുന്നു. ബ്രാഞ്ച് വേറെയാണ്, അതുപോലെ തന്നെ ഈ ഇത് സ്റ്റോറേജ് വേറെയാണ്. റെപ്രസെൻറ്റേറ്റീവ് ഓഫീസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട് ഓരോ എമിറേറ്റിലും.